നിരവധി പ്രചരണ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ രാമന്തളിയിൽ നിന്നും ഒരു വ്യത്യസ്ത വാർത്തയാണ് നമുക്ക് കാണിക്കാനുള്ളത്. എന്താണെന്നല്ലേ? ദാ എന്റെ പിറകിൽ കാണുന്നതാണ്. എല്ലാവരും യൂണിഫോമിറ്റിയോട് കൂടിയാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. രാമന്തളി പതിനേഴാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ സന്ധ്യ എസിനു വേണ്ടി പ്രചരണത്തിനിറങ്ങുന്നത് ഒരേ വേഷം ധരിച്ചവരാണ്. ആഴ്ചയിൽ ഒരു ദിവസം സഹകരണ ജീവനക്കാർ കൈത്തറി വസ്ത്രം ധരിക്കണം എന്ന സർക്കാർ ഉത്തരവ് പ്രകാരമാണ് ഇവർ ഈ വേഷം ധരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങുമ്പോൾ ഇവർ ഇത്തരത്തിൽ വസ്ത്രം ധരിച്ചത് വേറിട്ട കാഴ്ചയാവുകയാണ്. രാമന്തളി സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരാണ് പ്രചരണത്തിനിറങ്ങുന്നവരിൽ കൂടുതലും. ഈ ബാങ്കിൽ നിന്ന് തന്നെയുള്ള മൂന്ന് പേർ സ്ഥാനാർത്ഥികൾ ആണെന്നതാണ് മറ്റൊരു കൗതുകകരമായ വാർത്ത. നിരവധി വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്, അതായത് ഇങ്ങനെ വോട്ട് പിടിക്കുന്നതുമല്ല. പക്ഷെ ഒരേ ഡ്രസ്സ് ഇട്ടിട്ട് എങ്ങനെയാണ് ആ ഒരു ഐഡിയയിലേക്ക് എത്തിയത്? എങ്ങനെയാണ് യൂണിഫോം ഇതിന് വേണ്ടിയിട്ടാണോ ഉണ്ടാക്കിയത്? എങ്ങനെയാണ്?
അല്ല, നമ്മൾ കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയന്റെ പിന്നെ ആഭിമുഖ്യത്തിലാണ് ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ രാമന്തളി സർവീസ് സഹകരണ ബാങ്കിലെ കളക്ഷൻ ഏജന്റ് കൂടിയാണ്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എൽ ഡി എഫ് പതിനേഴാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ഞാൻ മത്സരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഐഡിയയിലാണ് ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളത്.
സാധാരണ നിങ്ങൾ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം യൂണിഫോം ആണ്.
അതെ.
അപ്പോൾ അത് ഈ വ്യത്യസ്തതയാവുന്നത് എങ്ങനെയാ വെച്ചാൽ ഈ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി ആ ഒരു ഡ്രസ്സ് ഉപയോഗിക്കുമ്പോഴാണ്. അപ്പൊ ആൾക്കാർ ഇതിൽ ഒരു കൗതുകം കാണുന്നുണ്ടോ?
കൗതുകം കാണുന്നുണ്ടോന്ന് വെച്ചാൽ നമ്മളെ ഒരു ഒരുമയാണല്ലോ കാണിക്കുന്നത്. ഇത് തിങ്കളാഴ്ച ദിവസങ്ങൾ നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന യൂണിഫോമാണിത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നത്തെ ദിവസം ഇറങ്ങാമെന്ന് തീരുമാനിച്ചു. ബാങ്കിൽ നമ്മൾ തിങ്കളാഴ്ച ദിവസമാണ് ഈ യൂണിഫോം ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മളിങ്ങനെ ഈ യൂണിഫോമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും, നാട്ടുകാരെല്ലാവരും നല്ല അതിശയത്തോടു കൂടിയാണ് കാണുന്നത്. അത് നല്ലൊരിതായിട്ട് തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
രാമന്തളി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ ഒ കെ ശശിധരനും പതിനേഴാം വാർഡിൽ സന്ധ്യ എസും പതിനെട്ടാം വാർഡിൽ എ കെ വി ശൈലജയുമാണ് മത്സരരംഗത്തുള്ളവർ.
രാമന്തളി സർവീസ് ബാങ്കിലെ ജീവനക്കാരുടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ബാങ്കിൽ നിന്ന് മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇന്നത്തെ ഒരു സ്ക്വാഡ് വർക്ക് നമ്മൾ നടത്തിയിട്ടുള്ളത്. നമ്മൾ ഖാദി എന്ന ഉൽപ്പന്നം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ ജീവനക്കാരും ഒരു ദിവസം ഖാദി ഡ്രസ്സ് ധരിച്ചുകൊണ്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടത്ത് നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. ഇത് വർഷങ്ങളായി നമ്മൾ ബാങ്കിനകത്ത് തുടർന്നു വരുന്ന ഒരു പ്രക്രിയയാണ് ഒരു ദിവസം ഖാദി വസ്ത്രം ധരിച്ചുകൊണ്ടുള്ള ജോലി. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നത്തെ ഈ പ്രചരണത്തിന് വന്നിട്ടുള്ളത്. നമ്മുടെ ബാങ്കിലെ ഇടപാടുകാരെ എല്ലാവരെയും ഒന്നിച്ച് കാണുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു നാട്ടുകാരെല്ലാം തന്നെ വളരെ കൗതുകത്തോടു കൂടി ഇന്നത്തെ ഈ പ്രചരണ പ്രവർത്തനത്തെ നോക്കിക്കാണുകയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്.
അതുപോലെ ആ ബാങ്കിൽ തന്നെ മൂന്ന് ആൾക്കാർ സ്ഥാനാർത്ഥികളാണല്ലേ? അതിൽ തന്നെ ഒരു വ്യത്യസ്തത തോന്നുന്ന. അപ്പൊ ആരൊക്കെയാണ് ആ സ്ഥാനാർത്ഥികൾ?
മൂന്ന് സ്ഥാനാർത്ഥിമാരിൽ ആറാം വാർഡിൽ നിന്ന് ഞാൻ മത്സരിക്കുന്നുണ്ട്. അതുപോലെ പതിനേഴാം വാർഡിൽ നിന്ന് കളക്ഷൻ ഏജന്റായിട്ടുള്ള സന്ധ്യയും പതിനെട്ടാം വാർഡിൽ നിന്ന് കളക്ഷൻ മറ്റൊരു കളക്ഷൻ ഏജന്റായിട്ടുള്ള ശൈലജ എ കെ വിയും മൂന്ന് സ്ഥാനാർത്ഥികളാണ് രാമന്തളി സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് മത്സരിക്കുന്നത്.
അപ്പോൾ രാമന്തളിയിൽ നിന്നുള്ള ഈ കാഴ്ച വളരെ വ്യത്യസ്തമാവുകയാണ് ജനങ്ങൾക്കിടയിലും. എന്തായാലും മൂന്ന് സ്ഥാനാർത്ഥികൾക്കും ഭാവുകങ്ങൾ നേരുകയാണ്. ക്യാമറാമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.